ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഷൊർണൂർ പ്രഭാതം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ഷൊർണൂർ ലൈബ്രറി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി. ഷൊർണൂർ പ്രഭാതം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ S S L C, plus two, degree വിജയികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ശനിയാഴ്ച വൈകുന്നേരം ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിട്ടുള്ള പുതിയ പരിഷ്കാരം, ഒരുപാട് മേഖലയിലെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ചർച്ച ചെയ്യുന്ന, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് അടുത്തു നിൽക്കുന്നവർ അത് സംബന്ധിച്ചുള്ള പഠനങ്ങളും പരിശീലനങ്ങളും ഒക്കെ നടത്തി നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നഗരസഭ ഏഹ്, തന്നെ വിദ്യാഭ്യാസ മേഖലയിലെല്ലാം ഇടപെടുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഏഹ്, നമ്മുടെ എയ്ഡഡ് സ്കൂളുകൾക്കുൾപ്പെടെ അതിന്റെ സൗകര്യങ്ങൾ വിപുലപ്പെടുത്താൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം കൂടിയാണ് നമുക്ക് മുന്നിലൂടെ കടന്നുപോയത്.
തുടർന്ന് വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ ചെയർമാൻ വിതരണം ചെയ്തു. സെക്രട്ടറി കെ സി രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം M Prashanth, vice president R G Pillai, executive അംഗങ്ങളായ ആർ മണി, കെ സുരേഷ്, മനോജ് മാസ്റ്റർ, ശ്രീജ ഹരിദാസ്, മോനിഷ, ഷൊർണൂർ എ യു പി school പ്രധാന അധ്യാപകൻ ഷാജി മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. ലൈബ്രറിയൻ സി കെ ഗോവിന്ദൻകുട്ടി, റംല എം എന്നിവർ പങ്കെടുത്തു. ട്രഷറർ എം സി ശങ്കരൻ നന്ദിയും പറഞ്ഞു. News desk, C C V.